ഹായ്, എല്ലാവർക്കും Soumya's worlds and ഡ്രീംസിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിരുന്നോ? അപ്പോൾ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അച്ചപ്പത്തിൻ്റെ മേക്കിംഗ് ആണ്. അപ്പോൾ അച്ചപ്പം എല്ലാവർക്കും തയ്യാറാക്കാനൊക്കെ ഉള്ള അറിയാവുന്നവരുണ്ട്, അപ്പോൾ തയ്യാറാക്കാൻ അറിയാത്തവരുമുണ്ട്. ഞാനൊക്കെ എത്രയോ പ്രാവശ്യം ചെയ്ത് ചെയ്ത് നോക്കിയിട്ടാണ് അച്ചപ്പമൊക്കെ ഒന്ന് റെഡിയായിട്ട് വന്നു. മറ്റേയൊക്കെ അച്ചപ്പമൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ലാസ്റ്റിൽ അത് ചുമ്മാ എണ്ണയിലേക്ക് കോരി ഒഴിച്ച് ഉണ്ടാക്കേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്. കാരണം അച്ചയിലൊന്നും പിടിക്കാതെ ആ ഒരു കറക്റ്റ് ടെക്സ്ചറൊന്നും കിട്ടാതെയൊക്കെ പിന്നെ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ നോക്കി നോക്കിയാണ് ലാസ്റ്റിൽ ഒന്ന് കറക്റ്റായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പം അച്ചപ്പമൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്, ഓർഡർ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നൊരു ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഒരു വീഡിയോ ആക്കി എടുത്താലെന്തെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് തന്നെ കരുതിയത്. രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ കറക്റ്റ് ടേ നല്ല അടിപൊളി ടേസ്റ്റിൽ തന്നെ കിട്ടും. കാരണം ഞാൻ ഗ്യാരണ്ടിയാണ്. ഇത് വാങ്ങിച്ചവരെല്ലാം അച്ചപ്പത്തിനൊക്കെ ആണെങ്കിലും നല്ല അഭിപ്രായം തന്നെയാണ് ഇതുവരെയും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും ഉറപ്പായിട്ട് തന്നെ ഞാൻ പറയുന്നത്. അല്ലെ, പിന്നെ ഇപ്പോൾ ഓണമൊക്കെ വരുമല്ലേ, പല പല വെറൈറ്റി നമുക്ക് എല്ലാ സ്നാക്സും എന്താ പറയുക, ഉപ്പേരിയായി, ശർക്കര വരട്ടിയായി, അച്ചപ്പം, കുഴലപ്പം, മുറുക്ക് എന്ന് വേണ്ട എന്തെല്ലാം ഐറ്റംസ് ഇനി നമുക്ക് ഉണ്ടാക്കണം അല്ലേ. അപ്പോൾ അപ്പോൾ നമുക്ക് ഇന്ന് അച്ചപ്പത്തിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. സെയിൽ ചെയ്യുന്ന അതേ മെത്തേഡിൽ തന്നെയാണ് ഞാൻ ഈ വീഡിയോ ആക്കി നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ നമ്മളെ ഒന്ന് അറിയിക്കുക. പക്ഷെ അത് മാത്രം പോരാ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിലും ലൈക്ക് കൂടെ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം നമ്മളെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണം. ചാനൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യുക കാണുന്നവരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കണേ. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ പച്ചരി ഒരു അഞ്ച് മണിക്കൂറോളം കുതിർത്ത് വാരി വെള്ളമെല്ലാം ഒന്ന് വാലാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതിപ്പോൾ മില്ലിൽ കൊടുത്ത് പൊടിപ്പിച്ചാലൊക്കെ മതി. ഞാനിവിടെ വീട്ടിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ അച്ചപ്പത്തിന് എപ്പോഴും പച്ചപ്പൊടിയാണ് എടുക്കുന്നത്, വറുത്ത പൊടിയല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് പൊടിച്ചാണ് എടുക്കുന്നത്. ഒരുപാട് ക്വാണ്ടിറ്റിയിലൊക്കെ എടുക്കുമ്പോഴത്തേക്ക് മില്ലിൽ കൊടുത്ത് പൊടിപ്പിക്കും. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു മുട്ടയും പിന്നെ കുറച്ച് പഞ്ചസാര, തേങ്ങാപ്പാൽ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് അളന്നെടുക്കണം. അപ്പോൾ അളന്നെടുക്കാനായിട്ട് ഞാനൊരു നാല് കപ്പ് അളവിലാണ് ഇപ്പോൾ ഇത് ചെയ്തെടുക്കുന്നത്. ഒരു ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു നാല് കപ്പ് പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കപ്പിൽ ഒരു നാല് കപ്പ് അളവിൽ ഈ പൊടി എടുത്തിട്ട് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. നമ്മൾ അച്ചപ്പത്തിന് എപ്പോഴും പച്ചപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചോണേ, വറുത്ത പൊടി എടുക്കരുത്.
അപ്പോൾ ഇതിനെ നമുക്കൊന്ന് ബൗളിലേക്ക് മാറ്റാം. ഇനി അടുത്തതായിട്ട് ഇതിന് വേണ്ടത് മൈദയാണ്. നമ്മളെടുത്ത ആ കപ്പിൽ ഒരു കപ്പ് മൈദാപ്പൊടിയാണ് വേണ്ടത്. നാല് കപ്പിന് ഒരു കപ്പ് മൈദാപ്പൊടിയും കൂടി ഇതിൽ ചേർക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ അച്ചപ്പത്തിൻ്റെ കറക്റ്റ് ടെക്സ്ചർ കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു മുട്ട ഒരു ബൗളിലേക്ക് ഞാൻ പൊട്ടിച്ചൊഴിക്കുകയാണ്. നമ്മൾ മിക്സ് ചെയ്യാൻ ഏത് പാത്രമാണോ ഉപയോഗിക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. അച്ചപ്പത്തിന് സാധാരണഗതിയിൽ ഒരു മധുരം ഉണ്ട്, ഒരുപാടങ്ങ് കൂടിപ്പോയാലും കൊള്ളില്ല, എന്നാലും അത്യാവശ്യം മധുരം വേണം താനും. അപ്പോൾ ഞാനിവിടെ ഒരു പത്ത് ടേബിൾ സ്പൂൺ, അതായത് ഓൾമോസ്റ്റ് ഒരു കാൽ കിലോ കാണും, അപ്പോൾ അത്രയും എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഈ മുട്ടയുമായിട്ട് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്യണം. അത്യാവശ്യം നല്ലപോലെ തന്നെ പതപ്പിച്ചെടുക്കുക. കൈകൊണ്ട് നല്ലപോലെ ഒന്ന് പതപ്പിച്ചാലും നല്ലതായിരിക്കും കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ കൈകൊണ്ട് എടുക്കുന്നില്ല, സ്പൂൺ കൊണ്ട് തന്നെ എടുക്കുന്നുള്ളൂ. കാരണം മുട്ടയെ എടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു വല്ലാത്തൊരു എന്താ പറയുക ഒരു സ്മെല്ലുണ്ടാവും, അതെനിക്കത്ര ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സ്പൂൺ കൊണ്ടാണ് നല്ലപോലെ ഒന്ന് പതപ്പിച്ചെടുക്കുകയാണ്. വിസ്ക് ഉണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ടാണെങ്കിലും ഒന്ന് പതപ്പിച്ചെടുക്കുക. കാരണം ഈ പതപ്പിക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ മുട്ടയുടെ അത്ര ഒരു എത്ര ആണെങ്കിലും നമ്മൾ അച്ചപ്പം ഉണ്ടാക്കുമ്പോൾ ഒരു മുട്ടയുടെ ഒരു മണം ഇങ്ങനെ നമുക്ക് തോന്നും. അപ്പോൾ അത് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ലപോലെ അടിച്ച് പതപ്പിക്കണമെന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പൊടിയുണ്ടല്ലോ, അരിപ്പൊടി, അപ്പോൾ അതിലേക്ക് ഫുള്ളങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഫുള്ളിട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇതുമായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഞാനൊരു നുള്ളു ഉപ്പുകൂടി ഇട്ടിട്ടുണ്ട്. ആ മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ് ഒരല്പം ഉപ്പുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു നുള്ള. അപ്പോൾ അതുകൂടെ ചേർത്ത് നല്ലപോലെ തന്നെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഒരമുറി തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ തേങ്ങയിലെ പാൽ മുഴുക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് തന്നെ എടു ആണ് പാലെടുത്തേക്കുന്നത്. കാരണം ഒന്നാം പാൽ രണ്ടാം പാൽ എന്നൊന്നും നമ്മൾ സെപ്പറേറ്റ് ആക്കിയല്ല എടുത്തേക്കുന്നത്. അത്യാവശ്യം നമുക്ക് ഈ മാവിന് പാകത്തിനുള്ള വെള്ളം അതിലേക്ക് ചേർത്ത് മാക്സിമം അതിലെ പാൽ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൊടിയിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ലതായിട്ട് തന്നെ മിക്സ് ചെയ്യുക. കാരണം കട്ടകളൊക്കെ അടിയിൽ ഇപ്പോൾ ഈ പൊടിയൊക്കെ ഇങ്ങനെ അടിയിൽ പോയി അടിഞ്ഞിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കൈ കൊണ്ട് ഇളക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള മൈദാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദയും കൂടി ചേർത്തപ്പോഴത്തേക്ക് അത്യാവശ്യം നമ്മുടെ ബാറ്റർ നല്ല തിക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള തേങ്ങാപ്പാലൂടെ ഒഴിച്ച് കൊടുത്ത് ഇതിനെ ഒന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ ഇതുപോലെ വിസ്ക് വെച്ചിട്ട് ഇളക്കിയാലും നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ കട്ടകളൊന്നും ഒട്ടും തന്നെ ഇല്ലാണ്ട് നമുക്ക് നമ്മുടെ ബാറ്റർ നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടും. ഇത് നമുക്ക് വേണമെങ്കിൽ മിക്സിയിലും ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം.
നമ്മൾ കേക്കിനൊക്കെ മിക്സിയിലെടുക്കില്ലേ, അതേപോലെ തന്നെ മുട്ടയും പഞ്ചസാരയൊക്കെ ജസ്റ്റ് ഒന്ന് അടിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് അടിച്ച് ഒന്ന് പതപ്പിച്ചതിന് ശേഷം പൊടികളിട്ട് കൊടുത്ത് അല്പം തേങ്ങാപ്പാൽ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്ത് ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇതേ രീതിയിൽ തന്നെ കിട്ടുന്നതായിരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു അച്ചപ്പത്തിൻ്റെ ബാറ്ററിന് ഒരു കറക്റ്റ് ഒരു പാകമുണ്ട്. അപ്പോൾ ആ ഒരു പാകം വേണം. ഒരുപാടങ്ങ് ലൂസും ആവരുത്, ഒരുപാടങ്ങ് തിക്കും ആവരുത്. ഒരു കറക്റ്റ് ഒരു കൺസിസ്റ്റൻസി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പാകം ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചേരുവയും കൂടി ചേർക്കാനുണ്ട്. എള്ളാണ്. ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് എള്ളൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കഴുകിയെടുത്താണ്. നമ്മൾ സാധാരണഗതിയിൽ എള്ള് ഇവിടെ വാങ്ങിച്ചെല്ലാം കഴുകി ഉണക്കി വെച്ചിരുന്നതാണ്. ഇപ്പോൾ അത് തീർന്നു പോയി. ഇപ്പം ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കഴുകി ആ വെള്ളമെല്ലാം ഒന്ന് തോർത്തിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. ഇനി നമുക്ക് ഈ അച്ചപ്പത്തിൻ്റെ പാകമെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു സ്പൂൺ നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, അതിൽ നിന്നിങ്ങനെ ഒഴുകി പോവുകയും ചെയ്യണം. എന്നാൽ ആ ഒരു കോട്ടിങ് ആ സ്പൂണിൽ കാണുകയും ചെയ്യണം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പാകമെന്ന് പറഞ്ഞാൽ. ഒരുപാട് തിക്കായി കഴിഞ്ഞാൽ ആ ഒരു ഇത് നമുക്ക് കാണില്ല. എന്നാൽ ഒരുപാട് ലൂസായി കഴിയുമ്പോൾ ആ ഒരു കോട്ടിങ്ങും കാണില്ല. അപ്പോൾ ഇത് രണ്ടും കൂടെയുള്ള ആ ഒരു ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പാകമെന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പാകത്തിൽ തന്നെ നമ്മളതിനെ കലക്കിയെടുക്കാൻ ശ്രമിക്കുക. സാധാരണ നമ്മൾ അയണിൻ്റെ അച്ച് ഞാൻ അതിൽ ഇപ്പോൾ ഉപയോഗിക്കുക ചെയ്യാറില്ല. ഞാനിപ്പോൾ ഈ ഒരു അച്ച് കിട്ടിയ പിന്നെ ഈ ഒരു അച്ചിലാണ് ഞാൻ ചെയ്യുന്നത്. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം റെഡിയാവും. അച്ചപ്പമൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് തയ്യാറാക്കാനായിട്ട് ഞാനൊരു ചുവട് കട്ടിയുള്ള ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അച്ച് വേണം. അച്ച് എൻ്റെ കയ്യിലിരിക്കുന്ന നോൺ സ്റ്റിക്കാണ്. ഇപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുക്കുന്നത്. അച്ചപ്പം എപ്പോഴും വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. വെളിച്ചെണ്ണയിൽ നമുക്കതിന് ലൈഫ് കുറവായിരിക്കും, എന്നാൽ പോലും ടേസ്റ്റ് അപാരം തന്നെയാണ്. നമുക്ക് മറ്റെണ്ണയിലൊക്കെ ചെയ്തെടുക്കുമ്പോൾ അത്രയും ടേസ്റ്റ് കിട്ടില്ല. അപ്പം വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്തെടുക്കുന്നതാണ് ടേസ്റ്റ്. ഇനി നമുക്ക് ഈ അച്ച് നല്ലപോലെ ഒന്ന് ചൂടാകണം. അപ്പോൾ എണ്ണ നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലൊരു ചെറിയ ബബിൾസൊക്കെ ആ അച്ചിൻ്റെ ആ ഭാഗത്തൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ ആ സമയത്ത് വേണം നമുക്ക് ഈ അച്ച് നമ്മുടെ ബാറ്ററിലേക്ക് മുക്കി കൊടുക്കാൻ. അപ്പം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ബാറ്റർ ഞാനിതുപോലെ ഒരു ചെറിയ ബൗളിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ അച്ചതിൽ മുക്കാൻ പാകത്തിന് ഉള്ളൊരു ബൗളിലേക്കായിരിക്കണം നമ്മുടെ ബാറ്റർ ഒഴിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഈ ഒരു ബൗളിൽ തീരുന്നതനുസരിച്ച് നമുക്ക് ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ അച്ച് നല്ലപോലെ ചൂടായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കുടയണം. ആ അച്ചിലെ എണ്ണ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കുടഞ്ഞ് കളഞ്ഞിട്ട് വേണം. അപ്പോൾ ഇനി ഇത്രയും ഭാഗം ഫുൾ അങ്ങ് മുക്കരുത്, ഒരു മുക്കാൽ പോർഷനുള്ള ഇത് മുക്കാവും. കുറച്ച് ഭാഗം വിട്ടേക്കണം, അല്ലെങ്കിൽ ഇത് ഇളകി വരില്ല. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കണം നമ്മുടെ അച്ച് ഈ ഒരു ബാറ്ററിലേക്ക് മുക്കാനായിട്ട്. അപ്പോൾ ഇതൊരു നോൺ സ്റ്റിക്കിൻ്റെ അച്ചായതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഡിമോൾഡ് ആവും.
അപ്പോൾ സംഭവിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഈ അച്ചപ്പത്തിന് ഒരു കറക്റ്റ് ഷേപ്പ് കിട്ടില്ല, ഇതങ്ങ് മലന്ന് പോകുന്ന പോലെ അങ്ങ് ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഒരു സെക്കൻഡ് നമ്മൾ ഒന്ന് സപ്പോർട്ട്, നമ്മുടെ ഒരു സപ്പോർട്ടോടുകൂടി തന്നെ ഇതൊന്ന് എണ്ണയിലേക്കൊന്ന് മുക്കി വെക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ ഇതങ്ങ് ഇങ്ങനെ സ്ലിപ്പാവുന്നത് കാരണം നമുക്ക് ആ ഒരു കറക്റ്റ് ഷേപ്പ് കിട്ടില്ല. അതൊന്ന് സ്റ്റിഫാവുന്ന ആ ഒരു സെക്കൻഡ് വരെ നമ്മളൊന്ന് ജസ്റ്റ് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് ഇരിക്കണം. അതാണ് ഈ ഒരു നോൺ സ്റ്റിക്ക് അച്ചപ്പക്കാരയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ നോർമൽ അച്ചപ്പക്കാരയാണെന്നുണ്ടെങ്കിൽ അത് അതിലിങ്ങനെ ഇത് എന്താണ് പറയുക, കറക്റ്റായിട്ടൊന്ന് പിടിച്ചിരുന്നിട്ട് കറക്റ്റ് ഒരു സ്റ്റിഫൊക്കെ ഒന്ന് സ്റ്റിഫായതിന് ശേഷം മാത്രമേ അത് ഇതിൽ നിന്നും ഡിമോൾഡായി വരുള്ളൂ. പക്ഷേ ഈ നോൺ സ്റ്റിക്ക് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ അങ്ങ് ഡിമോൾഡാവും. അപ്പോൾ നമുക്ക് ആ കറക്റ്റ് ഷേപ്പ് കിട്ടില്ല അങ്ങനെയാണെങ്കിൽ. അപ്പം നമ്മുടെ ഒരു സപ്പോർട്ട് അതിലുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കറക്റ്റ് ഷേപ്പിൽ തന്നെ എടുക്കാൻ പറ്റും. ഇപ്പം കണ്ടില്ലേ, ഇത് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് വീണ്ടും വീണ്ടും എണ്ണയിലൊന്ന് ഒരു സെക്കൻഡ് ഒന്ന് മുക്കി നമ്മുടെ അച്ചപ്പക്കാരെ ഒന്ന് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ വീണ്ടും ഈ ബാറ്ററിലേക്ക് മുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഈ ബാറ്റർ നമ്മുടെ ഈ ഒരു അച്ചപ്പത്തിൻ്റെ അച്ചിൽ പിടിക്കില്ല. അപ്പോൾ സാധാ നമ്മൾ നോർമൽ അച്ചപ്പക്കാരയിൽ എങ്ങനെയാണോ അച്ചപ്പക്കാര ചൂടായതിന് ശേഷമല്ലേ നമ്മൾ വീണ്ടും ബാറ്ററിലേക്ക് മുക്കുന്നത്, ആ രീതിയിൽ തന്നെയാണ് ഇതും. പിന്നെ ഈ ഒരു കാര്യം മാത്രം നമ്മളൊന്ന് ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഈ നോൺ സ്റ്റിക്ക് അച്ചപ്പക്കാരയാകുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ എളുപ്പം എളുപ്പം നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് എന്താണ് ബാറ്ററിലേക്ക് മുക്കുക, പിന്നെ അടുത്തത് കിടക്കുന്നത് നമ്മൾ പെട്ടെന്ന് തന്നെ ഒന്ന് തിരിച്ചിടുക, അങ്ങനെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ വേണം കാര്യങ്ങൾ മൂവ് ചെയ്യാനായിട്ട്. അപ്പോൾ കുറച്ച് നമ്മളൊന്ന് പ്രാക്ടീസൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി ഇതിങ്ങ് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ വേണം ഇത് ചെയ്തെടുക്കാൻ. തീരെ അങ്ങ് ഫ്ലെയിം കുറച്ച് വെച്ചും ചെയ്യരുത്, ഒരുപാടങ്ങ് കൂട്ടി വെച്ചും ചെയ്യരുത്. മീഡിയം ഫ്ലെയിമിൽ തന്നെ വേണം. കാരണം എന്ന് വെച്ചാൽ എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട് ഫ്ലെയിം കുറച്ച് ചെയ്യുമ്പോഴത്തേക്ക്. പിന്നെ ഫ്ലെയിം കൂട്ടി വെക്കുമ്പോൾ അറിയാമല്ലോ കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം ഇത് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് തന്നെ വേണം ചെയ്തെടുക്കാൻ. അങ്ങനെ നമ്മൾ സൂപ്പർ ടേസ്റ്റിലുള്ള അച്ചപ്പം എല്ലാം ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കളറാകുമ്പോഴത്തേക്കും നമ്മൾ എളുപ്പം മാറ്റിയിരിക്കണം കേട്ടോ. അത് പുറത്തിരുന്നുകൊണ്ട് ജസ്റ്റ് ഒന്ന് മൂക്കും. അപ്പോൾ ഈ ഒരു പാകമാകുമ്പോഴത്തേക്കും ഈ ഒരു കളറാകുമ്പോഴത്തേക്കും ഇനി എടുത്തേക്കണേ.
അപ്പോൾ നമ്മുടെ രണ്ട് കൈകളും ഇതിനു വേണ്ടി വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരാൾ ഹെൽപ്പിനെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം. അങ്ങനെ നമ്മുടെ അച്ചപ്പം എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു വൺ കെ ജിയോളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കുറച്ചേ എടുത്തിട്ടുള്ളൂ, ബാക്കി ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ അടിപൊളി അച്ചപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മളെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് കുറച്ച് മീനച്ചാറിൻ്റെ മാങ്ങാച്ചാറിൻ്റെ ഒക്കെ ഓർഡർ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ മീനച്ചാറും മാങ്ങാച്ചാറും ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ മീനച്ചാറും മാങ്ങാച്ചാറും ഒക്കെ തയ്യാറാക്കുന്ന വീഡിയോ നമ്മളിതിൽ നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പോയൊന്ന് കണ്ടു നോക്കണേ. ഞാനിതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അങ്ങനെ നമ്മുടെ മീനച്ചാറും മാങ്ങയച്ചാറും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടെയ്നേഴ്സിലും ആക്കിയിട്ടുണ്ട്. വൺ കെ ജിയുടെ കണ്ടെയ്നേഴ്സിലാണ് ആക്കിയേക്കുന്നത്.